Hi, hello, എല്ലാവർക്കും നമസ്കാരം. ISLന്റെ പോയിന്റ് പട്ടികയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത്, 10 മത്സരങ്ങളിൽ 7 വിജയം, ഒരൊറ്റ കളിയിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. 23 പോയിന്റ് പ്ലസ് 11 ഗോളുകളുടെ goal difference, Mohun Bagan super giant. മറുഭാഗത്ത് പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്ത്, 11 മത്സരങ്ങളിൽ 3 വിജയം മാത്രം, 6 പരാജയങ്ങളാണ്, 11 പോയിന്റ് മാത്രം, -4 ആണ് ഗോൾ ഡിഫറൻസ്. ഇനി ഏറ്റവും ഒടുവിൽ, സീസണിൽ ഏറ്റവും ഒടുവിൽ കളിച്ച 5 മത്സരങ്ങൾ എടുത്തു നോക്കുക. മോഹൻ ബഗാൻ ലാസ്റ്റ് 5 മാച്ചസ് 4 വിജയം, ഒരു സമനില, unbeaten last 5. Kerala Blasters last 5 matches, അവസാന 5 മത്സരങ്ങളിൽ 4 പരാജയം, ഒരു വിജയം മാത്രം. ഇതാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള നിലവിലുള്ള latest comparison in ISL point table. ഈ ഒരു അവസ്ഥയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഡിസംബർ 14-ന് ശനിയാഴ്ച കൊൽക്കത്തയിൽ മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടായ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ കളിക്കാൻ വേണ്ടി ചെല്ലുന്നത്. പുലിമടയിലേക്ക് ചെന്ന് ഇറങ്ങിക്കൊടുക്കുക എന്നതിനേക്കാൾ നല്ല ഒരു ക്യാപ്ഷൻ, നല്ല ഒരു വൺ ലൈനർ, അല്ലെ വൺ വേർഡ് എന്താണ് ഈ പ്രീ മാച്ച് വീഡിയോയ്ക്ക് ഇടാൻ പറ്റിയത്? ഇതിനേക്കാൾ നല്ലത് പുലിമടയിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യാത്ര. മോഹൻ ബഗാൻ ഈ സീസണിൽ അവരുടെ ഹോം മാച്ചസ്, സോൾട്ട് ലേക്കിലെ മാച്ച് എടുത്ത് നോക്കുക, 5 മത്സരങ്ങളിൽ 4 വിജയം, ഒരു സമനില, അൺബീറ്റൺ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ എവേ മാച്ചസ് പെർഫോമൻസ് നോക്കിയാൽ 5 മത്സരങ്ങളിൽ 2 തോൽവി, 2 സമനില, ഒരു വിജയം, മുഹമ്മദൻസിനായ എതിരായ ഒരു വിജയം മാത്രം. സോ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, കാര്യങ്ങൾ ഒട്ടും പന്തിയുമല്ല കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. തുടർച്ചയായ പരാജയങ്ങളാണ്. കൊച്ചിയിൽ ഗോവയ്ക്കെതിരെ ഒരു ഗോളിന് തോറ്റതിന് ശേഷമാണ്, ഹോം മാച്ച് തോറ്റതിന് ശേഷമാണ് ലാസ്റ്റ് വീക്ക് ബംഗളൂരുവിനെതിരെ ശ്രീ കണ്ഠീരവയിൽ എവേ മാച്ച് കളിക്കാൻ പോയത്. 2-നെതിരെ 4 ഗോളുകൾക്ക് അവിടെയും തോൽവിയായിരുന്നു റിസൾട്ട്. സോ തുടർ തോൽവികളിൽ നിന്നും കര കയറാനായി കൈകാലിട്ടടിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സിന്റെ 12-ാം റൗണ്ട് മത്സരത്തിൽ കടുകട്ടി ഫിക്സ്ചർ എന്നല്ലാതെ, വളരെ ബുദ്ധിമുട്ടേറിയ ഫിക്സ്ചർ എന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ടും അതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. Because ഏറ്റവും മികച്ച ഫോമിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നത് മാത്രമല്ല, അവരുടെ ഫോമിന്റെ ISL ഫോമിന്റെ ഏറ്റവും മികച്ച പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ബ്ലാസ്റ്റേഴ്സ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുന്നത്, അതും സോൾട്ട് ലേക്കിലേക്ക്. സോ അത് തന്നെയാണ്, വീണ്ടും ആവർത്തിക്കട്ടെ, പുലിമടയിൽ ചെന്ന് എങ്ങനെയാണ് തിരിച്ചു വരിക, അല്ലെങ്കിൽ നല്ലൊരു പെർഫോമൻസ് എങ്ങനെയാണ് പുലിയെ പേടിപ്പിക്കാനുള്ള ഒരു ഗർജനമെങ്കിലും നടത്താനുള്ള ഒരു സംഗതി കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടോ നോക്കാം. പുലിമട എന്ന് വെറുതെ പറഞ്ഞതല്ല, ക്യാപ്റ്റൻ സുഭാശിഷ് ബോസിന്റെ 100-ാമത്തെ ISL മത്സരമാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ശനിയാഴ്ച നടക്കുന്ന ISL match will be Mohun Bagan Super Giant captain Subhasish Bose 100th ISL game for the club.
3 ഗോളുകൾ അദ്ദേഹം ആസ് എ ഡിഫൻഡർ അദ്ദേഹം 3 ഗോളുകളും അടിച്ചു കഴിഞ്ഞു. സുഭാശിഷ് മാത്രമല്ല, ആൽബർട്ടോ റോഡ്രിഗസും ടോം ആൽഡ്രഡും തുടങ്ങിയ അവരുടെ മറ്റ് ഡിഫൻഡേഴ്സ് വരെ സ്കോർ ചെയ്തു. ഇനി മുന്നോട്ട് നോക്കിയാൽ പുലികളുടെ ഒരു നിര തന്നെയാണ് പുലിമടയിൽ കാത്തിരിക്കുന്നത്. പെട്രട്ടോസ്, മെക്ലറൻ 3 ഗോൾ അടിച്ചു ഓൾറെഡി. പെട്രട്ടോസ് ഗോൾ അടിച്ചു, ഒരു ഗോളും 2 അസിസ്റ്റും ഉണ്ട്. ഇനി കമിൻസ്, ജെയ്സൺ കമിൻസ് പല കളികളിലും മുഴുവൻ സമയം കളിച്ചിട്ടില്ല, എന്നിട്ടും 2 ഗോൾ അടിച്ചിട്ടുണ്ട്. Liston 2 goals, Manvir Singh 2 goals, Sahal ഒരു അസിസ്റ്റ് നൽകിയിട്ടുണ്ട്. സഹലിനും കോൺട്രിബ്യൂഷൻ ഉണ്ട് ഈ സീസണിൽ. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഗ്രെഗ് സ്റ്റുവർട്ട് ഒരു ഗോളും 5 അസിസ്റ്റുമാണ് ഗ്രെഗ് സ്റ്റുവർട്ടിന്റെ കോൺട്രിബ്യൂഷൻ. സോ പുലിമടയിൽ കാത്തിരിക്കുന്നത് വമ്പൻ പുലികളുടെ ഒരു നീണ്ട നിര തന്നെയാണ്. അവരെ എങ്ങനെ നേരിടണം എന്നതിനെ കുറിച്ച് ഓർത്ത് തല പുകയ്ക്കുകയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ think tanks. Because it's going to be very tough. Very tough എന്ന് പറഞ്ഞാൽ പോരാ, ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഫിക്ചർ തന്നെയാണ്. അതും ഈ ഒരു സാഹചര്യത്തിലാണെന്ന് ആലോചിച്ച് നോക്കുക. എങ്ങനെയെങ്കിലും ഒരു വിജയം കരസ്ഥമാക്കി, ഒരു പോസിറ്റീവ് റിസൾട്ട് കരസ്ഥമാക്കി, ഒരു പോസിറ്റീവ് രീതിയിലേക്ക് ആരാധകരുടെയൊക്കെ നിയന്ത്രണം, അതായത് ടീമിനെ ചൊല്ലിയുള്ള ആരാധകരുടെ രോഷം, ടീമിന്റെ മോശം പെർഫോമൻസിനെ തുടർന്ന് ആരാധകരുടെ നിയന്ത്രണങ്ങൾ, അതിന് മീൻസ് ആരാധകർക്കും ഒരു പരിധിയില്ലേ, അവരുടെയൊക്കെ ഓപ്പൺ പ്രതികരണങ്ങളും പല കാര്യങ്ങളിലും പ്രതിഷേധത്തിന്റെ കാര്യങ്ങളിലൊക്കെ അവരുടെ പല തീരുമാനങ്ങളും പുറത്തു വന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ ഈ നടക്കുന്ന ഈ കളി ഒന്ന് ആലോചിച്ച് നോക്കുക. മസ്റ്റ് വിൻ ഗെയിമാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം this away game. But reality is കാത്തിരിക്കുന്നത് പുലിയാണ്, പുലിമടയാണ്, സോൾട്ട് ലേക്കാണ്. കഴിഞ്ഞ മത്സരത്തിൽ ബാംഗ്ലൂരിനെതിരായ തോൽവിയോടുകൂടി ആരാധകർ പല വിധത്തിലുള്ള മഞ്ഞപ്പട ഫാൻസ് കൂട്ടായ്മ, അതുപോലെ ബ്ലാസ്റ്റേഴ്സ് ആർമി, എല്ലാവരും ആരാധകർ പലതരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തിക്കഴിഞ്ഞു. ആരാധകരുടെ അവർ പറയുന്നത് ഇനിയും കാത്തിരിക്കാനാവില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഒരു എക്സ്ട്രീം പോയിന്റ് ആയിരുന്നു ബാംഗ്ലൂരിനെതിരായ മത്സരവും അതിലെ തോൽവിയും. അതുകൊണ്ട് തന്നെയാണ് ടീമിന്റെ പെർഫോമൻസ് മെച്ചപ്പെട്ടേ തീരൂ, ടീമിന് ഒരു തിരിച്ചു വന്നേ തീരൂ ഏത് വിധേനയും. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനി കളിക്കാരുടെ മാറ്റങ്ങൾ, കൂടുതൽ നല്ല കളിക്കാരെ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ അതിൽ അൾട്ടിമേറ്റ്ലി ടീം ജയിച്ചേ തീരൂ. ടീമിന് പെർഫോമൻസ്, അതായത് ടീമിന്റെ ആറ്റിറ്റ്യൂഡിൽ ജയത്തിന് വേണ്ടി കളിക്കുന്നു, ജയിക്കാൻ വേണ്ടി കളിക്കുന്നു, അല്ലെങ്കിൽ ഒരു ജയം തേടി പന്ത് തട്ടുന്നു. കളിക്കളത്തിൽ ആ ഒരു വിന്നിങ് മെന്റാലിറ്റി, വിന്നിങ് ആറ്റിറ്റ്യൂഡ് ഇല്ല ടീമിന്. അല്ലെങ്കിൽ ആ രീതിയിലാണ് ആരാധകരുടെ പ്രതികരണവും, അവരങ്ങനെയാണ് അതിനെ കാണുന്നത്. അവരുടെ ഒരു തുറന്നു പറച്ചിലുകൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൊച്ചിയിലെ ഹോം മത്സരങ്ങളിൽ ഇനി വരാനിരിക്കുന്ന ഹോം മത്സരങ്ങളിൽ ടീമിനെ ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടിങ് ആക്ടിവിറ്റീസ്, ചാൻസ്, മുദ്രാവാക്യങ്ങൾ, താള മീൻസ് വാദ്യമേളങ്ങൾ അതൊന്നുമില്ല. വളരെ സൈലന്റായി ടീമിനെ പോയി കളി കാണുക, ഹോം മാച്ച് കാണുക, മടങ്ങി പോരുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് മഞ്ഞപ്പട ഉൾപ്പെടെയുള്ള ആരാധക സംഘങ്ങൾ എത്താനുള്ള കാരണം. സോ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ടീമിന് ജയിച്ചേ തീരൂ. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് കടന്നു പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ സീസണുകളൊക്കെ എടുത്തു നോക്കുക, ആദ്യത്തെ 10 മത്സരങ്ങൾ, 11 മത്സരങ്ങൾ പിന്നിടുമ്പോൾ കഴിഞ്ഞ 2 സീസണുകളിലും ഇതിനേക്കാൾ മികച്ച ടോപ്പ് 6-ൽ നിൽക്കുന്നു, പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തുന്നു. വളരെ കുറച്ച് മത്സരങ്ങളെ തോറ്റിട്ടുള്ളൂ. എസ്പെഷ്യലി ഹോം മത്സരങ്ങളിൽ മികച്ച പെർഫോമൻസ് ഇതൊക്കെ നടത്തിയ കഴിഞ്ഞ 2-3 സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി, തുടർച്ചയായി 3 പ്ലേ ഓഫ് കളിച്ച കഴിഞ്ഞ 3 വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സീസണിലേക്ക് വരുമ്പോൾ അടപടലമാണ്. അതായത് യാതൊരു തരത്തിലുള്ള ഒരു പെർഫോമൻസും അല്ലെങ്കിൽ മുന്നോട്ട് വരുന്നതിന്റെ ഒരു രീതിയിലുള്ള എന്താ പറയുക, ഒരു സിഗ്നലും ടീം കാണിക്കുന്നില്ല. അതിൽ ആരാധകർ നിരാശരാണ്, അവർ ക്ഷുഭിതരാണ്. മോഹൻ ബഗാനെതിരെ കൊൽക്കത്തയിൽ ശനിയാഴ്ച നടക്കുന്ന മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ ഹിമിനസ്, പെപ്ര, നോവ സദോയ് സഖ്യത്തിലായിരിക്കും. 8 ഗോളുകളും ഒരു അസിസ്റ്റും 8+1 ആണ് ഹിമിനസിന്റെ ഇതേവരെയുള്ള contribution, which is so good. Already ഇപ്പോഴും അദ്ദേഹം ഗോൾഡൻ ബൂട്ട് റേസിൽ തന്നെ നിൽക്കുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ടീമിന്റെ പെർഫോമൻസ് താഴേക്ക് പോകുന്നു എന്ന് മാത്രം. നോവ സദോയ് 4 ഗോളും 4 അസിസ്റ്റും ഉണ്ട് ഓൾറെഡി. പെപ്രയ്ക്ക് 3 ഗോളുണ്ട്. ഇന്ത്യൻ പ്ലേയേഴ്സ് ആണെങ്കിൽ രാഹുൽ ആൻഡ് ഫ്രെഡി ഓൾറെഡി 2 ഇന്ത്യൻ കോൺട്രിബ്യൂട്ടേഴ്സ് ഉണ്ട് ഗോളുകളുടെ കാര്യത്തിൽ. സോ ജയിക്കാൻ കഴിയുന്ന, വിചാരിച്ചാൽ ജയിക്കാൻ കഴിയുന്ന, പെർഫോം ചെയ്യാൻ തീരുമാനിച്ചാൽ, മരിച്ചു കളിച്ചാൽ നല്ല റിസൾട്ട് കൊണ്ടുവരാൻ കഴിയുന്ന. ഓഫ് കോഴ്സ് ലൂണ ഇതുവരെ ഗോൾ അടിച്ചില്ലെങ്കിലും 3 അസിസ്റ്റ് ലൂണ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നവോച്ച സിംഗിന് 2 അസിസ്റ്റ് ഉണ്ട്. സോ ടീം കളിച്ചേ തീരൂ. ഇതൊരു അൾട്ടിമേറ്റമാണ്, ഇതിനപ്പുറത്തേക്കില്ല. ഈ ഒരു മത്സരം തന്നെ അത്ര വലിയൊരു ഫിക്സ്ചറാണ്. ഓർക്കുക, കേരള ബ്ലാസ്റ്റേഴ്സ് ISLന്റെ ഒരു എവേ മാച്ചിൽ ഏറ്റവും അവസാനം നേടിയ ഒരു ക്ലീൻ ഷീറ്റ് അത് മോഹൻ ബഗാനെതിരെ കഴിഞ്ഞ സീസണിൽ ഇതേ ഫിക്സർ, ഇതേ ഡിസംബർ, അന്ന് ഡിസംബർ 2023 ഡിസംബർ 24-നായിരുന്നു ആ മാച്ച്. 1-0 ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരുന്നു കഴിഞ്ഞ സീസണിൽ ഈ ഫിക്സ്ചർ 1-0. സോ ആ പെർഫോമൻസ് ആവർത്തിക്കട്ടെ. അത്തരം നല്ല ഓർമ്മകളിലേക്ക്, അത്തരം റീവൈൻഡുകളിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് പോകാൻ കഴിയട്ടെ, വിജയം കൊണ്ടുവരാൻ കഴിയട്ടെ. Because Mohan ബഗാനെതിരെ ഹെഡ് ടു ഹെഡ് നോക്കിയാൽ മോഹൻ ബഗാൻ ആയതിനു ശേഷം, this Kolkata Giants Mohun Bagan ആയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സുമായി നടന്നത് 8 മത്സരങ്ങൾ. അതിൽ 6 എണ്ണത്തിലും മോഹൻ ബഗാൻ ജയിച്ചപ്പോൾ ഒരെണ്ണത്തിൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയെങ്കിലും മോഹൻ ബഗാനെ ഒന്ന് മുറിവേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. That was, ഈ കളിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ലാസ്റ്റ് ഇയർ സെയിം ഫിക്ചർ, കഴിഞ്ഞ വർഷം നടന്ന ആ മത്സരം 1-0, ആ ഒറ്റ വിജയം മാത്രം. ആ വിജയത്തിന്റെ ഓർമ്മകൾ റീവൈൻഡ് ചെയ്തെടുക്കട്ടെ, വീണ്ടും ആ വിജയം വരട്ടെ. പണ്ട് ബ്ലാസ്റ്റേഴ്സ് 2016 രണ്ടാമത്തെ സീസൺ ISLന്റെ ഫൈനലിൽ തോറ്റത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? രണ്ടാം ഫൈനൽ തോൽവി. അന്ന് ആരായിരുന്നു? അന്ന് ATK ആയിരുന്നു. അന്ന് മോഹൻ ബഗാൻ ആയിട്ടില്ല, ATK ആയിരുന്നു. അന്ന് ആരായിരുന്നു ഈ കൊൽക്കത്ത വമ്പന്മാരുടെ പരിശീലകൻ? ഇതേ ഹൊസെ മൊളീന. അതേ മൊളീന തന്നെയാണ് ഇപ്പൊ വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കൊൽക്കത്ത മോഹൻ ബഗാന്റെയും പരിശീലകൻ. മൊളീനയുടെ റെക്കോർഡ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ക്ലീനാണ്. ഇതേവരെ തോറ്റിട്ടില്ല അദ്ദേഹം, ഹൊസെ മൊളീന.
കളി നടക്കുന്നത് അദ്ദേഹത്തിന്റെ തട്ടകത്തിലാണ്, കൊൽക്കത്തയിലാണ്. സോ എല്ലാ റെക്കോർഡുകളും ഈ കളിയെ വെച്ച് നമ്മൾ റെക്കോർഡുകളും കണക്കുകളും എടുത്തിട്ടാണ് നമ്മൾ ഈ കളിയെ താരതമ്യം ചെയ്യാനിരിക്കുന്നതെങ്കിൽ എല്ലാ കണക്കുകളും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരാണ്. എഗെയിൻസ്റ്റ് ഓൾ ഓഡ്സ്, എല്ലാ കണക്കുകൾക്കും എതിരെ പൊരുതി വേണം കേരള ബ്ലാസ്റ്റേഴ്സിന് നാളെ ശനിയാഴ്ച 14 ഡിസംബർ 14 ശനിയാഴ്ച മോഹൻ ബഗാനെതിരെ ഒരു നല്ല റിസൾട്ട് കൊണ്ടുവരാൻ. പ്രതിസന്ധികൾക്കെതിരെ തുഴഞ്ഞ് ഒരു വിജയം, ഒരു റിസൾട്ട് കൊണ്ടുവരുമ്പോഴാണ് അതിന് ഇരട്ടി മധുരവും ഉണ്ടാവുക. എല്ലാവരും കാത്തിരിക്കുന്ന, എല്ലാവരും നോക്കിയിരിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു സിറ്റുവേഷനിൽ, ഒരു പോയിന്റിൽ വെച്ച് ഒരു വിജയം നേടുന്നതിനേക്കാൾ മഹത്തരമായി സ്പോർട്സിൽ വേറെ എന്താ ഉള്ളത്? ബംഗളൂരിനെതിരായ പരാജയത്തെ തുടർന്ന്, എവേ പരാജയത്തെ തുടർന്ന് കേൾക്കേണ്ടി വരുന്ന വിമർശനങ്ങൾ, പഴികൾ, പരാതികൾ അതൊക്കെ ഒരുപാടാണ്. ഇതിനൊക്കെയുള്ള മറുപടി ആവണം മോഹൻ ബഗാനെതിരെ ശനിയാഴ്ച നേടേണ്ട ഒരു നല്ല റിസൾട്ട്. കാരണം ഇതൊരു ക്രഞ്ച് സിറ്റുവേഷൻ ആണ്, വളരെ ക്രഞ്ച് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. നിർണായകമായ, വളരെ ടെൻസ്ഡ് ആയ, അങ്ങേയറ്റം എന്താ പറയുക ഉദ്വേഗജനകമായ, അല്ലെങ്കിൽ ഒരു മാനസികമായി വളരെയധികം എന്താ പറയുക വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിനെങ്ങനെയാണ്, ഇതിനെയല്ലേ തരണം ചെയ്യേണ്ടത്? അവിടെയല്ലേ സ്പോർട്സ്മാൻമാർ സ്പോർട്സ് സ്പോർട്സ് ആവുന്നത്. ഡി ഗുകേഷ് ഇന്നലെ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അതിൻ്റെ തലേ ദിവസം, ഇന്നലെ വൈകിട്ട് ലോക ചെസ് ചാമ്പ്യൻ പട്ടം കൈവരിച്ചു. 18-ാം വയസ്സിൽ ലോക ചെസ് ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ ദൊമ്മരാജു ഗണേഷ് എന്ന ദൊമ്മരാജു ഗുകേഷ് എന്ന ഡി ഗുകേഷ്. ചൈനയുടെ നിലവിലുള്ള ലോക ചാമ്പ്യൻ ഡിങ് ലിറനെയാണ് ഗുകേഷ് തോൽപ്പിച്ചത്. എങ്ങനെയാ തോൽപ്പിച്ചത്? 14 റൗണ്ട് മത്സരങ്ങൾ, അത് 13 റൗണ്ട് കഴിയുമ്പോഴും സമനിലയായിരുന്നു. അവസാനത്തെയും നിർണായകവുമായ ലാസ്റ്റ് ഗെയിമിൽ 14-ാം റൗണ്ടിലാണ് ഗുകേഷ് ജയിച്ചത്, അതും 55 നീക്കങ്ങൾക്കൊടുവിൽ. സോ കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, ക്ഷമാപൂർവ്വം കാത്തിരിക്കുക. തൻ്റെ അവസരം വരുമ്പോൾ, തങ്ങളുടെ അവസരം വരുമ്പോൾ എതിരാളിയെ മലർത്തിയടിക്കുക. അത് ലോക ചാമ്പ്യൻ ആയിക്കോട്ടെ. ഏറ്റവും നിർണായകമായ സിറ്റുവേഷനിൽ ഈ ജനറലി നമുക്ക് എല്ലാവർക്കും പറ്റുന്നത് അവിടെയാണ്. നമ്മൾ ഈ പറയുന്ന ടെൻഷൻ വരുമ്പോൾ നമുക്ക് പിടിവിട്ടു പോകും. ആ ടെൻഷൻ ഉണ്ടെന്നറിയാം. ഈ സിറ്റുവേഷനിലാണ് ഗുകേഷിന്റെ വിജയം കേരള ബ്ലാസ്റ്റേഴ്സും മാതൃകയാക്കേണ്ടത്. നിർണായക സമയത്ത് അതൊരൊറ്റ പോയിന്റേ ഉള്ളുവെങ്കിൽ ആ ഒരു പോയിന്റ് നേടുന്നിടത്താണ് മിടുക്ക്. അങ്ങനെയാണ് ഒരു ചാമ്പ്യൻ ടീമിന്റെ അല്ലെങ്കിൽ ഒരു ചാമ്പ്യന്റെ മികവ് പ്രദർശിപ്പിക്കേണ്ടത്, കാണിച്ചു കൊടുക്കേണ്ടത് ലോകത്തിന്. കേരള ബ്ലാസ്റ്റേഴ്സിന് അത് കഴിയട്ടെ. അതിന് കേരള ബ്ലാസ്റ്റേഴ്സ് FCക്ക് മോഹൻ ബഗാനെതിരെ അതിന് കഴിയട്ടെ. ഇതൊരു ഇൻസ്പയറിംഗ് ആയി ഈ ഗുകേഷിന്റെ വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഇൻസ്പയറിംഗ് വിജയമായി മാറട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വളരെ നല്ലൊരു ശുഭവാർത്തയ്ക്ക് വേണ്ടി ശനിയാഴ്ച കൊൽക്കത്തയിൽ നിന്നും കാത്തിരിക്കുകയാണ് നിങ്ങളെപ്പോലെ ഞാനും. This is Shaiju Damodaran signing off with love and lot of expectations.